ഉദ്ദേശിക്കുന്ന ക്വാളിറ്റിയുള്ള വിത്ത് അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള ആ വിശ്വ വിശ്വാസത്തിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് കർഷകന്റെ കയ്യിൽ നിന്ന് ഏത് ഏത് നഷ്ടപ്പെട്ടു പോയി? ഏത് നഷ്ടപ്പെട്ടു പോയി?
അങ്കു അങ്കുരണശേഷിയുള്ള വിത്തുകളില്ലാതായി.
വിത്ത്. അപ്പൊ കർഷകൻ വിചാരിക്കുകയാണ് നല്ല ക്വാളിറ്റിയുള്ള വിത്ത് വേണമെന്ന് വിചാരിച്ചാൽ പോലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഏത് ക്വാളിറ്റിയുള്ള വിത്ത് എങ്ങനെയുള്ളത് വേണമെന്ന് വെച്ചാൽ ഒന്നുകിൽ ആ കർഷകൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള കർഷകനിൽ നിന്നെങ്കിലും കളക്ട് ചെയ്യാമായിരുന്നു. ഇന്ന് ഒരു കർഷകൻ കൃഷി ചെയ്യണമെങ്കിൽ അവരുടെ മണ്ണിൽ തൈ നടണമെങ്കിൽ ഇന്റർനാഷണൽ കോർപ്പറേറ്റുകൾ ഡിസൈൻ ചെയ്യണം. വേണോ വേണ്ടയോ? അവര് ഒരു കാര്യം ഡിസൈൻ ചെയ്യുമ്പോൾ അവർക്ക് കൃത്യമായ അജണ്ടകൾ ഉണ്ടാവുമോ ഇല്ലയോ? അജണ്ടകൾ ഉണ്ടാവുമോ ഇല്ലയോ? ആ അജണ്ടയാണ് അവർ ആ വിത്തിനകത്ത് ഡി എൻ ആർ എൻ എയിൽ ചേഞ്ച് ചെയ്തത്. ആ ആർ എൻ എയുടെ ക്യാരക്ടർ ചേഞ്ചാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ആ ഹൈബ്രിഡിൽ ചെയ്ത മാറ്റം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെയുള്ള കളസസ്യങ്ങളെ ആദ്യം എടുത്തു നോക്കാം. അതിലൊരു അപ്പ ഇല പറഞ്ഞ ഇലയുണ്ട്. ആ അപ്പ ഇല പറഞ്ഞ പ്ലാക്കാടി എന്നതിന് വേറൊരു പേരുണ്ട്. ആ ഇലയെ നോക്കി കഴിഞ്ഞാൽ മഴക്കാലത്ത് ഏകദേശം ഈ ഉള്ളം കൈയുടെ വീതിയിലായിരിക്കും ആ ഇല ഉണ്ടാവുക. ഉള്ളം കൈയുടെ വീതിയായിരിക്കും. അത് നമ്മൾ ആ ചെടിയെ നോക്കി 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 മഞ്ഞുകാലത്ത് നോക്കിയാൽ അത് ഈ ഒരു വീതിയിലേക്ക് ചുരുങ്ങും. അത് പിന്നെ വീണ്ടും നോക്കിയാൽ പിന്നെ കാറ്റുകാലം വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഇത്ര ഉണ്ടാവുള്ളൂ അതിന്റെ ഇല, ഇത്ര ഉണ്ടാവുള്ള ഇല. അപ്പോഴും അത് അതിജീവിച്ച് നിലനിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്? പ്രകൃതി ഏതുതരം കാലാവസ്ഥ കൊണ്ടുവന്നാലും ആ കാലാവസ്ഥയെ അനുകൂലിച്ച് അതിനെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു അതിജീവനം നടത്താനുള്ള ശേഷി ആ ചെടിക്കുണ്ട് എന്നുള്ള തെളിവല്ലേ അത്? ആണോ അല്ലയോ? എനിക്ക് കിട്ടുന്ന വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇത്തിരി പോകുന്ന ഇലയിലാണെങ്കിൽ ഞാൻ ജീവിക്കും എന്നുള്ള ആ ഒരു ആർ എൻ എ സ്വഭാവം അത് കഴിക്കുന്നവന്റെ ശരീരത്തിലേക്ക് കയറുമില്ലയോ? ഇപ്പോ നിങ്ങൾക്കറിയില്ലെങ്കിലും പണ്ട് ഇപ്പൊ ഉണ്ടാവുമായിരിക്കും അത്യാപൂർവം, വഴുതന ചെടി ഇപ്പോൾ ഒരു വഴുതന പറിക്കണമെങ്കിൽ മിനിമം മൂന്ന് മുള്ളെങ്കിൽ മുള്ളിന്റെ കുത്തെങ്കിലും കൊള്ളേണ്ടി വരും. കൊണ്ടവരില്ലേ? വഴുതന ചെടിയിലെ മുള്ളിന്റെ കുത്ത് കൊണ്ടവരില്ലേ? എന്തിനാണ് ഒരു വഴുതന ചെടിയിൽ മുള്ളു വെച്ചിരിക്കുന്നത്? വെണ്ട, നാടൻ വെണ്ടയാണെങ്കിൽ കയ്യിൽ പോയി പറിച്ചു കഴിഞ്ഞാൽ കൈ മുള്ളു കുത്തും ഇല്ലേ? ഈ ഓരോ ചെടിക്കും ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ നേരിട്ട് അതിജീവിച്ച് നിലനിൽക്കാനുള്ളൊരു ശക്തി ആര് കൊടുത്തിട്ടുണ്ട്?
പ്രകൃതി തന്നെ കൊടുത്തിട്ടുണ്ട്.
സൃഷ്ടി തമ്പുരാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതില്ലാത്തത് ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ കൃത്രിമമായി വ്യക്തമായ ഒരു അജണ്ടകളോടുകൂടി വ്യക്തമായ ഒരു ലക്ഷ്യത്തോടു കൂടി തീരുമാനിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള വസ്തുക്കൾക്ക് മാത്രം എന്തില്ല, ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിയില്ല. ആണോ അല്ലയോ? നിങ്ങൾ പ്രകൃതിയിലെ ഏത് മരവും എടുത്തു നോക്കിയാൽ അതിൽ ഒരു മുൾച്ചെടി എന്തെടുത്ത് നോക്കിയാൽ അതിൽ കയറണമെങ്കിൽ എന്തുണ്ട്? ബുദ്ധിമുട്ടുകളില്ലേ? അത് പറിക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ടുകളില്ലേ?
അപ്പോ ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നത് സുലഭമാക്കിയതും ഇത്രയും ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ചെയ്തത് ഇന്റർനാഷണൽ കോർപ്പറേറ്റുകൾ കൃഷിയിലേക്ക് കൈകടത്തിയതിന്റെ ബിസിനസ് പരമായ നേട്ടമാണ്. അതിന്റെ ഭാഗമായി അവർ ചെയ്തു വന്നത് റീപ്രൊഡക്റ്റീവ് ഇല്ലാ പ്രൊഡക്ടിവിറ്റി ഇല്ലാതാക്കി, അതുപോലെ ഇമ്മ്യൂണിറ്റി പറയുന്ന സാധനവും ഇല്ലാതാക്കി. ഒരു ചെടിക്ക് സ്വയം ഇവിടെ അതിജീവിക്കാനുള്ള ശേഷി ഇല്ലാതാക്കി. ഈ രണ്ട് ക്വാളിറ്റി അത് കഴിക്കുന്നവരിലും ഇപ്പൊ എന്തായി? കഴിക്കുന്ന ആഹാരത്തിനും വിത്തിനും അതില്ലെങ്കിൽ പിന്നെ അത് കഴിക്കുന്നവന്റെ രക്തത്തിന് അതുണ്ടാവോ? ഇൻഫെർട്ടിലിറ്റി സെന്ററിന്റെ അളവ് എന്താണ് ഇപ്പോ? പുരുഷന് ബീജത്തെ കൗണ്ടില്ല, സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ബീജം അണ്ടവും ബീജവും ചേർന്ന് സൈഗോട്ട് നിൽക്കുന്നില്ല. മൂന്നും നാലും അബോർഷൻ കഴിഞ്ഞിട്ടാണ് മരുന്നിനെങ്കിലും ഒരു ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ശേഷി ഉണ്ടെങ്കിലുണ്ടായി, അത് നാടൻ എന്തെങ്കിലും കഴിച്ചാൽ ആണോ അല്ലയോ? എന്തുകൊണ്ട്? അഞ്ചും പത്തും പതിനാറും പ്രസവിച്ചിരുന്ന ഒരു ഒരു നാട്ടിൻ പുറത്ത് ഒരെണ്ണം മുക്കി മൂന്ന് പ്രസവിക്കാൻ ശേഷിയില്ലാത്ത സ്ത്രീകൾ ഉണ്ടായത് എന്തുകൊണ്ട്?
നമ്മുടെ പിള്ളേർ ആൾക്കാർ കഴിക്കുന്ന സീഡ്ലെസ് മുന്തിരി, സീഡ്ലെസ് പഴങ്ങളൊക്കെയാണ്.
അത് അടുത്ത ഘട്ടം, അത് അടുത്ത ഘട്ടം. ഹൈബ്രിഡ് എന്ന് പറയുമ്പോ നിറയെ കിട്ടണം. അതായത് ഒരു കാര്യം മനസ്സിലായി, ഞാനൊരു ഫുഡ് തരാം, കുറച്ച് വേണ്ടി തരാം, ഒരു സാധനം തരാം. അത് കഴിക്കുമ്പോഴുള്ള പ്രത്യേകത, നിങ്ങൾക്ക് ആദ്യം കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റ് തോന്നും, പക്ഷെ അത് പൂർണ്ണമായി കഴിച്ചു കഴിഞ്ഞാൽ മടുപ്പ് തോന്നും, മടുപ്പ് മതിയെന്ന് തോന്നും. മതിയെന്ന് തോന്നിയത് അത് മോശമായത് കൊണ്ടല്ല, അത് ആദ്യം കഴിക്കുമ്പോൾ നല്ല ഇഷ്ടവും തോന്നും. എന്തുകൊണ്ട് ചോദിച്ചാൽ ഭക്ഷണം അങ്ങനെയാണ്. ഒരു നല്ല ഭക്ഷണത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ആദ്യം കഴിക്കുമ്പോൾ നമുക്കത് എന്ത് തോന്നണം? സ്വാദിഷ്ടമാണെന്ന് തോന്നണം. അതിന്റെ എൻഡ് എന്ന് പറയുന്നത് മടുപ്പോടുകൂടി അവസാനിക്കുകയും വേണം. അതിനർത്ഥം നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തിന് ഇവിടെ റിപ്പയറിങ് ചെയ്യാൻ വേണ്ട എല്ലാ സാധനവും കിട്ടിക്കഴിഞ്ഞു, മതി, സ്റ്റോപ്പ് എന്ന് നമ്മളോട് പറയുന്നതാണ് ആ മടുപ്പ് എന്ന് പറയുന്ന സാധനം. മനസ്സിലായോ? സോഡിയം വേണം, പൊട്ടാസ്യം വേണം, അയൺ വേണം. അപ്പൊ ആ സോഡിയത്തിന്റെ രുചിയുള്ള, സോഡിയത്തിന്റെ മണമുള്ള, പൊട്ടാസ്യത്തിന്റെ രുചിയുള്ള, പൊട്ടാസ്യത്തിന്റെ മണമുള്ള ആ ഭക്ഷണ സാധനങ്ങളാണ് നമ്മളോട് ആവശ്യപ്പെടുക. ചില സമയത്ത് ചെറുനാരങ്ങ നീര് കഴിക്കാൻ തോന്നും, സോഡ കഴിക്കാൻ തോന്നും, അല്ലേ? ചേന കഴിക്കാൻ തോന്നും, എരിവ് എരിവ് കഴിക്കാൻ തോന്നും. ഇതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ എന്താണോ കുറയുന്നത് അത് നമ്മുടെ ശരീരത്തിലേക്ക് വേണമെന്ന് കാരണ ശരീരം ആവശ്യപ്പെടുകയും കൃത്യമായി മണത്ത് രുചിച്ച് കൊടുക്കുമ്പോൾ മാത്രമാണ് അവിടെ തൃപ്തി ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ പണ്ടുള്ളവർക്ക് ഒരു കുറവുണ്ടായിരുന്നു, ഒരു അധികം ഒരു വെച്ച അവസ്ഥ ഉണ്ടായിരുന്നു. എന്താണ്? അന്ന് അവർക്ക് കിട്ടിയ ആഹാരത്തിൽ അവർ ഒരിക്കലും എന്തല്ല, അതൃപ്തിയുള്ളവരായില്ല, അവർ പൂർണ്ണ തൃപ്തരായിരുന്നു. ഒരു കഞ്ഞിയും ഒരു ചമ്മന്തിയോ ഒരു ഉപ്പേരിയാണെങ്കിൽ അവരത് കഴിച്ച് തൃപ്തരായിരുന്നു. പക്ഷെ അവർക്കൊരു കുറവുണ്ടായിരുന്നു, അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അവർക്ക് യഥാർത്ഥ അറിവിനെ കുറിച്ചുള്ളൊരു ദാരിദ്ര്യമുള്ളത് കൊണ്ട്, ആ ജീവിതത്തിന്റെ യഥാർത്ഥ അറിവിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് ആ കുറവ് നികത്താൻ അവര് അവര് സ്വയം കുറവിനെ കുറവാണ് കുറവാണെന്ന് പറഞ്ഞ് പറഞ്ഞു നടന്നു. അവരുടെ കയ്യിലുള്ള ക്വാളിറ്റി ഉള്ളതിനൊക്കെ അവരെന്ത് ചെയ്തു? ആ കുറവിലേക്ക് അലിയിച്ചു കളഞ്ഞു. അവർക്ക് കിട്ടിയ നിറഞ്ഞ സൗഭാഗ്യത്തെ മുഴുവൻ അവർ ഈ കുറവിന്റെ പേരിൽ എന്ത് ചെയ്യപ്പെട്ടു?
നികത്തി. പണ്ടുള്ളവർക്ക് ഭക്ഷണ കാര്യത്തിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നാണ് സാമ്പാർ ഒഴിച്ച്, രസമൊഴിച്ച്, പത്ത് വക കറി ഒഴിച്ച്, പോരാത്തതിന് മേലെ മീൻചെറിയ മീൻകാറ് മീൻ മീന് പൊരിച്ചത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് കഴിച്ചിട്ടൊരു ടയേർഡ് ക്ഷീണം എന്നുള്ളതല്ലാതെ എനർജി ആയിട്ട് എന്ത് ചെയ്യുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് പോയാൽ ഒരു ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞാൽ അതും കഴിക്കും. അപ്പൊ എത്രയുണ്ട് ദാരിദ്ര്യം?
എനർജിക്ക് വേണ്ടിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
ഇത്രയും ഒരു ലോഡ് സാധനം കഴിച്ചിട്ട് ആകെ തളർന്നു പോവുകയാണെങ്കിൽ ആ സാധനം അവരുടെ ആഹാരമായിരുന്നോ അല്ലയോ? ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചാൽ നമ്മളെ ഉന്ന ഉന്മേഷവാനാക്കണം. മറിച്ച് ആഹാരം കഴിച്ചു കഴിഞ്ഞ് തളരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആഹാരമാണോ അല്ലയോ? കോമൺ സെൻസ് വെച്ചാൽ മതി. ഈ പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളും ജീവിക്കുന്നത് കോമൺ സെൻസ് വെച്ചിട്ടാണ്. കോമൺ സെൻസ് പറഞ്ഞാൽ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ സെൻസിന്റെ കപ്പാസിറ്റി വെച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ ലോകത്തെ നേരിടുന്നത്. പക്ഷെ നമുക്കില്ലാതെ പോയത് എന്ത് സെൻസാണ്? കോമൺ സെൻസ് മാത്രം നമുക്കില്ലാതെ പോയി. കാരണം മണം നമുക്കറിയില്ല, രുചി നമുക്കറിയില്ല, ആകെ അറിയും പ്ലേറ്റിലിട്ടാൽ വാരി വലിച്ച് കഴിക്കുക എന്നുള്ളത് മാത്രം അറിയും. അതിനപ്പുറത്തേക്കുള്ള നമ്മുടെ സെൻസ് പോയി. അപ്പോ ഒരു നാടൻ പ്രകൃതിയുടെ ആ ഈ പറഞ്ഞ പോലെ കാരണ ശരീരത്തിന്റെ നിയോഗത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു നാടൻ വിത്തിന് ഈ പ്രകൃതിയെ നേരിടാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മാത്രമേ പ്രകൃതിയുടെ കാലാവസ്ഥ അതിജീവിക്കാനും അതിൽ നിന്ന് സ്വയം വിത്ത് പൊഴിച്ച് അവിടെ അതിജീവന ശേഷിയോടുകൂടി കരുത്തോടുകൂടി വളരാനും കീടങ്ങളെ അകറ്റാനുമൊക്കെയുള്ള ശേഷി ഉണ്ടാവണമെങ്കിൽ അത് വിത്ത് ഏതായിരിക്കണം? പൂർണ്ണതയുള്ള ആ സർവേശ്വരന്റെ അല്ലെങ്കിൽ ആ കാരണ ശരീരത്തിന്റെ എല്ലാ ഗുണഗണങ്ങളോട് കൂടിയ ഒരു വിത്തിന് മാത്രമേ ഈ പ്രകൃതിയിലെ പൂർണ്ണമായ കഴിവുകളെ ഉൾക്കൊണ്ട് അതിജീവിക്കാൻ കഴിയൂ. അല്ലാത്ത ഒന്നിനും എന്ത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഹൈബ്രിഡ് കൃഷി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താലും അതിന്റെ രാസവളം ഇടേണ്ടി വരും. രാസവളം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൃത്രിമ സിസ്റ്റത്തിലാണ് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കൃത്രിമ സിസ്റ്റത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരു സാധനത്തെ ഒരിക്കലും എന്താ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രകൃതിയിലേക്ക് വളർത്താൻ കഴിയില്ല. അപ്പൊ കൃത്രിമത്വം നമ്മൾ അധികരിച്ച് കൊടുക്കുമ്പോൾ അത് ധാരാളമായി ഉപ്പ് വലിച്ചു കയറ്റി അതിന് പകരം ധാരാളം വെള്ളം കുടിച്ച് കയറ്റും. അപ്പോ മിനറൽസ് കയറ്റേണ്ടടുത്ത് സോഡിയവും പൊട്ടാസ്യവും അയണും സിങ്കും ഒക്കെ വലിച്ചു കയറ്റേണ്ടടുത്ത് ഉപ്പ് തിന്ന് വെള്ളം കുടിച്ച് വെള്ളം വീർത്ത് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയാ വെള്ളം നിറച്ച ബലൂൺ പോലെ പച്ചക്കറികൾ നിറഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ കിട്ടില്ല. ശരീരം നമ്മൾ ആഹാരം കൊടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തിന് ഈ ബോഡിയെ റിപ്പയർ ചെയ്തുകൊണ്ട് നിലനിർത്താൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പൊ ശരീരത്തിന് എന്ത് മെറ്റീരിയൽ ആണോ വേണ്ടത് അത് ചോദിക്കും. അത് ചോദിക്കുമ്പോൾ ആ മെറ്റീരിയൽ ഉള്ള സാധനം വേണം കൊടുക്കാൻ, അത് ഇല്ലാത്തത് കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല. നമ്മളിവിടെ കൊടുക്കുന്നതാണ് നൈട്രജനും ഫോസ്ഫേറ്റും ഇട്ട് യൂറിയ ഇട്ട് വളർത്തിയ പച്ചക്കറി, അരി, ഗോതമ്പ്, എല്ലാത്തിനും ഒരേ വളം. അപ്പൊ ഇതിനകത്ത് എന്ത് കണ്ടന്റ് ഉണ്ടാവുക?
ഒരു ചാക്ക് യൂറിയ വന്നാൽ പച്ചക്കറിക്കും അതിട്ട് കൊടുക്കുന്നു, നെല്ലിനും അതിട്ട് കൊടുക്കുന്നു, പഴങ്ങൾക്കും അതിട്ട് കൊടുക്കുന്നു, പിന്നെ പറ്റിയ പശുവിനും കലക്കി കൊടുത്താൽ കിട്ടാ അതിനും കൊടുക്കുന്നു. ഇതെല്ലാം കൊടുത്തുകൊണ്ട് ഇതിനെ തന്നെ നമ്മൾ കറിയായിട്ടും തോരനായിട്ടും അതും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അകത്ത് ഏത് മൂലകങ്ങൾ മാത്രമേ കിട്ടുള്ളൂ? നമ്മുടെ ബോഡിക്ക് വേണ്ടതായ സാധനങ്ങൾ വല്ലതും കിട്ടുമോ? അകത്ത് റിപ്പയറിംഗ് പ്രോസസ്സ് വല്ലതും നടക്കുമോ? ഒരു എല്ല് പൊട്ടി, എല്ല് പൊട്ടിയാൽ ഈ എല്ലുകൾ വന്ന് കൂടിച്ചേരണമെങ്കിൽ അത്രയും കാൽസ്യം ഡെപ്പോസിറ്റ് ചെയ്യണം. കഴിക്കുന്നതിൽ ഒരു തുണ്ട് കാൽസ്യം പോലും ഇല്ലെങ്കിൽ എത്ര വാരി വലിച്ചു തിന്നിട്ട് എന്താ കാര്യം? ഈ നൈട്രജനും ഫോസ്ഫേറ്റും ഇട്ട് കൊടുത്ത് സാധനം എടുത്ത് കഴിച്ചിട്ട് കാൽസ്യം പറഞ്ഞ സാധനം ഇല്ലാതെ കഴിഞ്ഞാൽ ഈ എല്ല് ഒക്കെ ചേർന്ന് വരുമോ? പകരം എല്ലിന്റെ ആ ഭാഗത്ത് പഴുപ്പിച്ച് പഴുപ്പിച്ച് ഈ വേസ്റ്റിനെ പുറത്തു തള്ളുകയല്ലാതെ ഈ എല്ല് കൂടിച്ചേരാൻ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള കാൽസ്യം വേണ്ടേ? ആ കാൽസ്യം എങ്ങനെയായിരിക്കണം? സെല്ലുകൾക്ക് എനർജിയായി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള കാൽസ്യം ആയിരിക്കണ്ടേ? അല്ലാതെ ടാബ്ലറ്റ് കാൽസ്യം കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് ബോഡിക്ക് അതൊന്നും ചെയ്യാനും പറ്റില്ല. അയൺ വേണം, എല്ലിന് ബലം കൊടുക്കണമെങ്കിൽ അയൺ വേണം. ഈ അയൺ എന്ന് പറയുന്നത് ഇരുമ്പ് പൊടി വാരി കഴിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ അയൺ കണ്ടന്റ് ഉള്ള ചെടി കഴിക്കണമെങ്കിൽ ഈ അയൺ കണ്ടന്റിനെ ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കാൻ ശേഷിയുള്ള ചെടി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സ്വീകരിക്കാൻ. അതിന് ഹൈബ്രിഡിന് ശേഷിയില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ധാരാളമായി ഹൈബ്രിഡ് കഴിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിലും അതിന്റെ സ്വഭാവം കയറി വന്നു. എത്ര കിട്ടിയാലും മതിയാവുന്നില്ല. പണമായിക്കോട്ടെ, സൗകര്യങ്ങളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഒന്നിലും തൃപ്തിയില്ല. ഇനി എത്ര കിട്ടും, ഇനി എന്ത് കിട്ടും, ഇനി എന്ത് കിട്ടും, ഇനി എന്ത് കിട്ടും എന്നുള്ള ആ ഹൈബ്രിഡ് ക്യാരക്ടർ അവരെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഹൈബ്രിഡിന്റെ മറ്റൊരു പ്രത്യേകത പറയുന്നത് അപാരമായ വലിപ്പം, പിന്നെ ഭംഗി. ഇത് മൂന്നുമാണ് ഹൈബ്രിഡിന്റെ എണ്ണം, വലിപ്പം, ഭംഗി. ഇത് മൂന്നുമാണ് നമ്മൾ ഹൈബ്രിഡ് വസ്തു കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന ഉൽപ്പന്നമെങ്കിൽ ഇത് കഴിക്കുന്നവരുടെ സ്വഭാവം, ഇത് കഴിക്കുന്നവരുടെ ബോഡിയിലും സ്വഭാവത്തിലും ഇത് മൂന്നും നിറഞ്ഞിരിക്കും. അപാരമായ വലിപ്പം ഉണ്ടാവും, ശരീരം പെട്ടെന്ന് വളരും, അത്യാവശ്യത്തിന് നല്ല എന്താ പറയുക പഴുത്ത പഴം പോലെ ബൾ ബൾജ് ചെയ്ത് നിൽക്കും. സെൽ മൾട്ടിപ്ലിക്കേഷൻ കൂടുതലുണ്ട്, വലിപ്പം കൂടും. പക്ഷേ കാര്യത്തിന് എന്തില്ല, ഉപകാരപ്പെടില്ല. അവരെ കൊണ്ടൊരു ജോലിക്ക് ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ അവരെ കൊണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരവിടെ മൊബൈൽ നോക്കി ഇരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവരെ കൊണ്ട് ചെയ്യാനുള്ള ഊർജമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ യുവതലമുറയ്ക്ക് മേലനങ്ങി പണിയെടുക്കാനുള്ള ആരോഗ്യമില്ല. എന്നാൽ ചെലവോ, ചെലവ് അധ്വാനിക്കുന്നവന്റെ രണ്ടിരട്ടി ചെലവുണ്ട് മേലനങ്ങി പണിയെടുക്കാൻ വയ്യാനും. മേലനങ്ങി പണി പണിയെടുക്കണമെങ്കിൽ നല്ല ബ്ലഡിലും എന്താ പറയാ സത്ത് വേണ്ടേ? അപ്പൊ ഈ ഹൈബ്രിഡായ വെള്ളം വലിച്ചെടുക്കുന്ന ആഹാരങ്ങൾ കഴിച്ച് സത്തില്ലാത്ത ആഹാരം കഴിച്ച് ശരീരം വീർത്ത് വീർത്ത് വരിക എന്നുള്ളതല്ലാതെ അവിടെ എന്ത് സംഭവിക്കുന്നില്ല. ഇന്നത്തെ ഒരു പച്ചക്കറിക്കെങ്കിലും മണവും രുചിയും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഈ ഇട്ടുകൂട്ടുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും മുളക് പൊടിയുടെയും മസാലയുടെയും മണമല്ലാതെ നിങ്ങൾക്ക് പച്ചക്കറിയുടേതായ മണങ്ങൾ നിങ്ങൾ ഏതെങ്കിലും അനുഭവിച്ചിട്ടാണോ കഴിക്കുന്നത്? ആണോ?
പക്ഷെ പണ്ട് കാലത്ത് നിങ്ങൾ പയറ്, വെണ്ട, തക്കാളി തൊട്ടുള്ള എല്ലാം മണവും രുചിയോടുകൂടി കഴിച്ചിരുന്ന ആളുകളല്ലേ ഇതിൽ പലരും, അല്ലേ? അന്ന് കഴിച്ച തൃപ്തി ഇന്ന് ഏതെങ്കിലും വെജിറ്റബിൾസ് കഴിച്ചാൽ കിട്ടുമോ? അതുകൊണ്ടാണ് ഇന്ന് എല്ലാവർക്കും ഈ നാറ്റമുള്ള മീനിനെയും ഇറച്ചിയിലേക്കും പോകേണ്ടി വരുന്നത്. എന്താണ്? എന്തെങ്കിലും മണമുള്ളത് കഴിച്ചേ പറ്റൂ, മണവും രുചിയുള്ളത് കഴിച്ചേ പറ്റൂ. അപ്പൊ പിന്നെ എല്ലാവരും വെജിറ്റബിളും തള്ളിപ്പറയും, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ യൂറിയ ഇട്ട പച്ചക്കറി ഒരിക്കലും കഴിച്ചാൽ തൃപ്തി വരില്ല. പിന്നെ വെജിറ്റബിൾ മാത്രം കഴിച്ചിട്ട് അവരെങ്ങനെ ജീവിതകാലം മുഴുവൻ കഴിച്ചു പോകാൻ പറ്റും? എന്നാൽ പണ്ട് കഴിച്ചിരുന്ന നാടൻ പച്ചക്കറികൾ മണ്ണിന്റെ സത്തെടുത്ത് മണ്ണിന്റെ മണവും ആ ഗന്ധവും രുചിയും ഒക്കെ പ്രത്യേകം അറിയുന്ന ആ നാടൻ പച്ചക്കറികൾ നിങ്ങൾ കഴിക്കുന്നുണ്ടോ? വളരെ കുറച്ച് മതി, തൃപ്തി എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. അതിന് ക്വാണ്ടിറ്റി അല്ല. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ യൂറിയ ഇട്ട യൂറിയ ഇട്ട് വളർത്തിയ നെല്ല് ഒരു കിലോയിൽ രണ്ടാളെ കഴിക്കുള്ളൂ എങ്കിൽ ഈ ഈ പറഞ്ഞ നാടൻ വിത്തിനെ യൂറിയ ഇടാതെ സത്തോടുകൂടി വളർത്തിയാൽ ഒരു കിലോയിൽ പത്താൾ കഴിക്കും, പത്താൾ ആഹാരം കഴിക്കും. വ്യത്യാസം മനസ്സിലായോ? ഞാൻ കൃഷി ചെയ്തവനാണ്, കൃഷി ചെയ്ത് വിളമ്പിയ ആളാണ്, അതുകൊണ്ട് എനിക്ക് അനുഭവമുണ്ട്. ഒരു കിലോ നാടൻ അരി കൊണ്ട് നമ്മൾ കഞ്ഞി കഞ്ഞി വെച്ചാൽ പതിമൂന്നാള് അതിൽ കഞ്ഞി കുടിക്കും. ചോറാണെങ്കിൽ കഷ്ടിച്ച് എട്ട് ടു പത്താള് കഴിക്കും. കാരണം അത്രേ ആവശ്യമുള്ളൂ. അത്ര ക്വാണ്ടിറ്റി ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അവർ തന്നെ മടുത്തിട്ട് അവർ പറയും ഇനി എനിക്ക് ചോറ് കഴിക്കാൻ വയ്യ എന്ന് പറയും. എന്നാൽ അതേസമയം യൂറിയ ഇട്ട് തവിട് പോളിഷ് ചെയ്തിട്ടുള്ള അരിയിൽ ചോറ് വെച്ച് കൊടുത്താൽ ഒരാൾ തന്നെ ചിലപ്പോൾ രണ്ട് കിലോ അരിയുടെ ചോറ് ഒരു നേരം കഴിക്കും, പ്രത്യേകിച്ച് വൈറ്റ് റൈസ്. എന്താണ് അതിന്റെ വ്യത്യാസം? എന്തുകൊണ്ട് ആളുകൾ ഇത്രയും ക്വാണ്ടിറ്റി വാരി വലിച്ച് കഴിക്കേണ്ടി വരുന്നു? ഇത്രയും ക്വാണ്ടിറ്റി വാരി വലിച്ച് കഴിച്ചിട്ട് എന്തുകൊണ്ട് ആരോഗ്യം പറഞ്ഞ സാധനം ഇല്ലാതെ പോയി? അവിടെയാണ് ഭക്ഷണത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട സത്തിന്റെ ഗുണം നമുക്ക് ഇല്ലാതെ പോയി എന്നുള്ളത്. അതാണിന്ന് ആഹാരവും ധാരാളമായി, രോഗവും ധാരാളമായി. ഈ കഴിച്ചു കൂട്ടി വാരി വലിച്ച് കയറ്റിയതൊക്കെ പിന്നീട് എന്തായി? പുറത്തേക്ക് കളയാൻ പഴുപ്പിച്ചിട്ടും എന്താ പറയാ തുളപ്പിച്ചിട്ടും കീമോയിലും അതിലും ഇതൊക്കെ കളയേണ്ട ഒരു ഗതികേട് വരുന്നു. മലബന്ധം, കഫക്കെട്ട്, ന്യൂമോണിയ തൊട്ടുള്ള എല്ലാം ഈ വാരി വലിച്ച് തിന്നുകൂട്ടിയ സാധനം ഡെപ്പോസിറ്റ് ആയതാണ്. അത് അളവിൽ അളവിലധികം നമ്മൾ എന്ത് ചെയ്യുന്നു? കഴിക്കുന്നത് കൊണ്ടാണ്. ആ അളവിലധികം കഴിക്കുന്നത് ആരെയും കുറ്റമല്ല, കഴിക്കുന്നതിൽ നമുക്ക് വേണ്ടതൊന്നും ഇല്ലാത്തത് കൊണ്ടുമാണ്. അപ്പോ ഇനിയെങ്കിലും ആഹാരം എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ കൊടുക്കുന്ന രീതിയിൽ മണവും രുചിയുമുള്ള പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ കഴിച്ചു തുടങ്ങി നമ്മുടെ ഉള്ളിലെ ദാരിദ്ര്യം മാറട്ടെ. നമ്മുടെ ഉള്ളിലെ ദാരിദ്ര്യം മാറിയാൽ മാത്രമേ നമ്മുടെ ഉള്ളിലൊരു നിറവുണ്ടാവുള്ളൂ, ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. ആ പൂർണ്ണതയോടുകൂടി ജീവിക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് നമ്മൾ ആ സംതൃപ്തിയും ആരോഗ്യവും പ്രദാനം ചെയ്യാൻ പറ്റുക.